യെമനിലെ ഹൂതി വിമതരുടെ തടവിൽ കഴിഞ്ഞ 113 പേരെ മോചിപ്പിച്ചു. മാനുഷിക കാരണങ്ങൾ മുൻനിർത്തി തടവുകാർക്ക് ഏകപക്ഷീയമായി മാപ്പ് നൽകുകയായിരുന്നുവെന്ന് ഹൂതികൾ പറയുന്നു. മോചിപ്പിക്കപ്പെട്ടവരിൽ കൂടുതലും വയോധികരും രോഗം ബാധിച്ചവരും പരിക്കേറ്റവരുമാണെന്ന് ഹൂതികളുടെ ജയിൽകാര്യ കമ്മിറ്റി തലവൻ അബ്ദുൾ ഖാദർ അൽ മുർതാദ പറഞ്ഞു. അതേസമയം മോചിതരായവർ സൈനികരല്ലെന്നും വീടുകളിൽ നിന്നും പൊതുസ്ഥലങ്ങളിൽ നിന്നും ഹൂതികൾ തട്ടിക്കൊണ്ടുപോയ സാധാരണക്കാരാണെന്നും yemen ഭരണകൂടം പ്രതികരിച്ചു. യെമനിലെ ഷിയാ ന്യൂനപക്ഷമായ സെയ്ദികളുടെ ഉപവിഭാഗത്തിന്റെ സായുധ സംഘമാണ് ഹൂതികൾ. 1990കളിൽ അന്നത്തെ പ്രസിഡന്റ് അലി അബ്ദുള്ള സാലിഹിന്റെ അഴിമതിക്കെതിരെയാണ് രൂപീകരിച്ചത്. സൗദി പിന്തുണയോടെ സാലിഹ് 2003-ൽ ഹൂതികളെ ഉന്മൂലനം ചെയ്യാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടിരുന്നു. yemen സർക്കാരിനെതിരെ 2014 മുതൽ ആഭ്യന്തര യുദ്ധത്തിലാണ് ഹൂതികൾ. അതിനിടെ ഗാസയിലെ ഇസ്രയേൽ ആക്രമണങ്ങളെ യുദ്ധക്കുറ്റമായി അന്വേഷിക്കണമെന്ന് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ ആവശ്യപ്പെട്ട മനുഷ്യാവകാശ സംഘടനയായ ആംനസ്റ്റി ഇന്റർനാഷണൽ. 32 കുട്ടികൾ ഉൾപ്പെടെ 44 പലസ്തീൻ പൗരന്മാരെ കൊലപ്പെടുത്തിയ 3 ഇസ്രയേലി ആക്രമണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് സംഘടന ആവശ്യമുന്നയിച്ചിരിക്കുന്നത്. ഏപ്രിൽ 16-ന് സെൻട്രൽ ഗാസയിലെ അൽ മഗാസി അഭയാർത്ഥി ക്യാമ്പിൽ നടന്ന 3 ആക്രമണങ്ങളിലും ഏപ്രിൽ 19, 20 തീയതികളിൽ റഫ അതിർത്തിയിൽ നടന്ന 2 ആക്രമണങ്ങളും ഇസ്രയേൽ നടത്തിയ യുദ്ധക്കുറ്റങ്ങളുടെ തെളിവുകളാണെന്ന് ആംനസ്റ്റി ഇന്റർനാഷണൽ ചൂണ്ടിക്കാട്ടി. ഈ ആക്രമണങ്ങൾ ഒക്ടോബർ 7 മുതലുള്ള ഇസ്രയേലി അതിക്രമങ്ങളുടെ വ്യക്തമായ മാതൃക കാണിക്കുന്നുവെന്നും സംഘടന വ്യക്തമാക്കി. പലസ്തീനുകൾക്കുള്ള ശിക്ഷയെന്നോണം പൗരന്മാരെ ഇസ്രയേൽ കൊന്നൊടുക്കുകയും ആക്രമിക്കുകയും ചെയ്തുവെന്ന് ആംനസ്റ്റിയുടെ senior director Erica Guevara Rosas പറഞ്ഞു. കഴിഞ്ഞയാഴ്ച റഫയിലെ സൈനിക നടപടി ഇസ്രയേൽ അവസാനിപ്പിക്കണമെന്ന് അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഉത്തരവിട്ടിരുന്നു. ഗാസയിലെ വംശഹത്യക്കെതിരെ ദക്ഷിണാഫ്രിക്ക നൽകിയ ഹർജിയിലായിരുന്നു വിധി. ഗാസയിലേക്ക് സഹായമെത്തിക്കാൻ റഫ അതിർത്തി തുറക്കണമെന്നും കോടതി നിർദ്ദേശിച്ചിരുന്നു. ഹമാസ് നിരുപാധികം ബന്ദികളെ വിട്ടയക്കണമെന്നും ICJ ഉത്തരവിട്ടിരുന്നു. റഫയിലെ ഇസ്രയേൽ ആക്രമണം ഒരു സമൂഹത്തെ മുഴുവനായും നശിപ്പിച്ചേക്കുമെന്നും കോടതി നിരീക്ഷിച്ചു. ഇസ്രയേലിനെതിരെയുള്ള വംശഹത്യാ ആരോപണങ്ങൾ അന്വേഷിക്കാൻ UNന്റെ നിയന്ത്രണത്തിൽ അന്വേഷണ കമ്മീഷൻ രൂപീകരിക്കണമെന്നും ICJ ഉത്തരവിട്ടു. വസ്തുതാ അന്വേഷണത്തിനായി എത്തുന്ന സംഘത്തിന്റെ ഗാസയിലേക്കുള്ള പ്രവേശനം ഉറപ്പുവരുത്താൻ ഇസ്രയേൽ നടപടികൾ സ്വീകരിക്കണമെന്നും കോടതി വ്യക്തമാക്കിയിരുന്നു. ഒരു മാസത്തിനുള്ളിൽ കോടതി വിധിയിൽ ഇസ്രയേൽ കൈക്കൊണ്ട നടപടികൾ അറിയിക്കണമെന്നും ICJ ഉത്തരവിൽ പറയുന്നു. ഇതിനു പുറമെ പലസ്തീനിലെ സ്പെയിൻ, നോർവേ, അയർലൻഡ് എന്നീ രാജ്യങ്ങൾ സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കുകയും ചെയ്തിരുന്നു. പിന്നാലെ 3 രാജ്യങ്ങളുമായുള്ള നയതന്ത്ര ബന്ധങ്ങളിൽ ഇസ്രയേൽ നിയന്ത്രണം ഏർപ്പെടുത്തുകയുമുണ്ടായി. റഫയിലെ സൈനിക നടപടി ഇസ്രയേൽ അവസാനിപ്പിക്കണമെന്ന് അന്താരാഷ്ട്ര നീതിന്യായ കോടതി പറഞ്ഞു. ഗാസയിലെ വംശഹത്യക്കെതിരെ ദക്ഷിണാഫ്രിക്ക നൽകിയ ഹർജിയിലാണ് വിധി. 2-നെതിരെ 13 ജഡ്ജിമാരാണ് റഫയിലെ സൈനിക നടപടി അവസാനിപ്പിക്കണമെന്ന വിധിയെ പിന്തുണച്ചത്. ഗാസയിലേക്ക് സഹായമെത്തിക്കാൻ റഫ അതിർത്തി തുറക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. ഹമാസ് നിരുപാധികം ബന്ദികളെ വിട്ടയക്കണമെന്നും ICJ ഉത്തരവിട്ടു. ഗാസയിലെ പലസ്തീനുകളുടെ അവസ്ഥയെ വിനാശകരമെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. നിലവിൽ 8 ലക്ഷത്തിലേറെ പലസ്തീനുകൾ അഭയാർത്ഥികളായി മാറിയിട്ടുണ്ട്. റഫയിലെ ഇസ്രയേൽ ആക്രമണം ഒരു സമൂഹത്തെ മുഴുവനെയും നശിപ്പിച്ചേക്കുമെന്നും കോടതി നിരീക്ഷിച്ചു.
ഇസ്രയേലിനെതിരെയുള്ള വംശഹത്യാ ആരോപണങ്ങൾ അന്വേഷിക്കാൻ യുഎന്നിന്റെ നിയന്ത്രണത്തിൽ അന്വേഷണ കമ്മീഷൻ രൂപീകരിക്കണമെന്നും ICJ ഉത്തരവിട്ടു. റഫയിലെ സൈനിക നടപടി അവസാനിപ്പിക്കണമെന്ന കോടതി വിധിയെ പാലസ്തീൻ അതോറിറ്റി സ്വാഗതവും ചെയ്തു. എന്നാൽ വിധി വിലയിരുത്തുന്നതിനായി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അടിയന്തര യോഗം വിളിച്ചു ചേർത്തതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. യുദ്ധത്തിൽ സമ്പൂർണ്ണ വിജയം കൈവരിക്കുന്നതുവരെ റഫ അധിനിവേശം, സൈനിക സമ്മർദ്ദം വർദ്ധിപ്പിക്കൽ, ഹമാസിന്റെ പരാജയം എന്നിവ മാത്രമാണ് ലക്ഷ്യമെന്ന് ഇസ്രയേൽ സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻഗ്വർ പ്രതികരിച്ചതായി ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ദക്ഷിണാഫ്രിക്കയുടെ കേസ് വസ്തുതാരഹിതമാണെന്നും വംശഹത്യാ ആരോപണങ്ങൾ ഉന്നയിച്ച് പരിഹരിക്കാനാണ് ശ്രമിക്കുന്നതെന്നും ഇസ്രയേൽ പ്രതിനിധി അന്താരാഷ്ട്ര കോടതിയിൽ നേരത്തെ പറഞ്ഞിരുന്നു. ഹമാസിന്റെ ഒരു പ്രതിനിധി സംഘവുമായി ദക്ഷിണാഫ്രിക്ക കൂടിക്കാഴ്ച നടത്തിയെന്നും അവിടെ ബന്ദികളെ മോചിപ്പിക്കാനോ സാധാരണക്കാരുടെ സംരക്ഷണത്തിനോ വേണ്ടി അവർ വാദിച്ചില്ലെന്നും ഇസ്രയേൽ ആരോപിച്ചു. മെയ് 17-ന് നടന്ന വാദത്തിൽ റഫയിൽ നിന്ന് ഇസ്രയേൽ സേന പിന്മാറാൻ അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഉത്തരവിടണമെന്നായിരുന്നു ദക്ഷിണാഫ്രിക്ക ഉയർത്തിയ പ്രധാന ആവശ്യം. News desk, Keralakaumudi.